ഇവിടെ ഒരു അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാലക്കാട് നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ആ ചൂടിനെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇതാണ്ട അടിപൊളിയായിട്ട് ഇപ്പൊ മഴ പെയ്തുകൊണ്ടിരിക്കണു. കലക്കി എന്തായാലും. ഏ കണ്ടില്ലേ, സൂപ്പർ മഴയാണ് ഇപ്പൊ പെയ്തുകൊണ്ടിരിക്കുന്നത്. കലക്കി. അങ്ങനെ മഴ പെയ്തു മക്കളെ. പാലക്കാട് ഇതാ വടക്കഞ്ചേരിയിൽ നല്ല മഴ. എന്തൊരു ചൂടായിരുന്നു. ആ ചൂടിനെയൊക്കെ ഒരു ശമനം കിട്ടും ഇനിയിപ്പോൾ. നല്ല മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മഴ തുടങ്ങിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് പെയ്യട്ടെ. എത്രമാത്രം ചൂടാണ് പാലക്കാട്ടുകാരും കേരളത്തിലുള്ള ആളുകളൊക്കെ അനുഭവിച്ചത്. അപ്പോൾ അതൊക്കെ ഒരു ശമനം ആവട്ടെ.